നമസ്കാരം. നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധി എന്ന് പറയപ്പെടുന്ന മരണം ദേശീയ മാധ്യമങ്ങൾ വരെ ചർച്ച ചെയ്യുന്ന വൻ വിവാദമായി മാറിയിരിക്കുന്നു. ഹിന്ദുധർമ്മത്തെ മുറുകെ പിടിച്ചാണ് മക്കളടക്കമുള്ള ബന്ധുക്കൾ പിതാവിനെ കല്ലറയിൽ ആരുമറിയാതെ അടക്കിയതിനെ ന്യായീകരിക്കുന്നത്. എന്നാൽ ഷുഗറിനും പ്രഷറിനുമുള്ള മരുന്ന് കഴിച്ചാണ് തലേന്നുവരെ അദ്ദേഹം നിന്നതെന്നും ഈ സമാധിയിൽ സംശയം ഉണ്ടെന്നുമാണ് നാട്ടുകാർ പറഞ്ഞത്. അപ്പോൾ സനാതനധർമ്മവും ഹിന്ദു മതാചാരവുമൊക്കെ ഉയർത്തിയാണ് ഗോപൻ സ്വാമിയുടെ മക്കളും മറ്റും കല്ലറ തുറക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞത്. എന്നാൽ ആരെയും അറിയിക്കാതെ നേരെ പോയി സമാധിയിലിരിക്കുന്ന രീതി ഹിന്ദു ധർമ്മത്തിൽ ഇല്ല എന്നാണ് വാസ്തവം. സ്വാമി വിവേകാനന്ദൻ തൊട്ട് ശ്രീനാരായണ ഗുരു വരെയുള്ളവർ ഡോക്ടർമാരുടെ സേവനം തേടുകയും അവരുടെ മൃതദേഹം വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തതാണ്. ഡോക്ടർമാർ തൊട്ടാൽ അശുദ്ധമാവുമെന്ന സങ്കല്പം ഒന്നും തന്നെ ഇവിടെ ഇല്ല എന്നാണ് വാസ്തവം. ഇന്ത്യയുടെ ആത്മീയ ചൈതന്യത്തെ ലോകത്തെ അറിയിച്ച സാക്ഷാൽ സ്വാമി വിവേകാനന്ദൻ സമാധിയായപ്പോൾ ഡോക്ടർ വന്ന് പരിശോധിച്ച് സർട്ടിഫൈ ചെയ്ത ശേഷമാണ് ദഹിപ്പിച്ചത്. വിവേകാനന്ദ സ്വാമികളെ സമാധിയിരുത്തുക ആയിരുന്നില്ല, ചിതയിൽ ദഹിപ്പിക്കുകയായിരുന്നു. സമാധി എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് കോളേജ് വിദ്യാർത്ഥിയായ നരേന്ദ്രനാഥ ദത്ത ശ്രീരാമകൃഷ്ണ പരമഹംസരെ കാണാൻ പോയത്. സ്വാമികൾ പറഞ്ഞത്, ഞാൻ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ ദേഹത്ത് ഒരു കനൽക്കട്ട എടുത്തു വച്ചാൽ പോലും ഞാൻ അറിയില്ല എന്നാണ്. ഏതെങ്കിലും ഒന്നിനെ പൂർണ്ണമായി അറിയാൻ നിങ്ങൾ ലോകത്തെ വിസ്മരിക്കണം. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ലോകത്തിലേക്ക് തിരിച്ചു വരാം. അതാണ് സമാധി എന്ന് യഥാർത്ഥത്തിൽ പറയുന്നു. ഇതാണ് ആത്മീയപക്ഷക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ സന്യാസിമാരുടെ മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ സമാധിയായി എന്നാണ് പൊതുവെ പറയാറുള്ളത്. ഇന്ത്യയിലെ പ്രമുഖമായ പല സന്യാസ മഠങ്ങളിലും ഡോക്ടർമാരുടെ സേവനമുണ്ട്. അല്ലാതെ ആരെയും അറിയിക്കാതെ കല്ലറയിൽ വെക്കുന്നത് കേട്ടുകേൾവിയില്ലാത്ത ഒന്നാണ്. ഈ മേഖലയെക്കുറിച്ച് പഠിച്ചവരും ഇത് തന്നെ പറയുന്നു. അതുപോലെ തന്നെയാണ് ശ്രീനാരായണ ഗുരുവിന്റെ മരണം. വേദന കൊണ്ട് ഉറക്കെ കരയുന്ന ശ്രീനാരായണ ഗുരുവിന്റെ അവസാന നാളുകളെപ്പറ്റി കുറ്റിപ്പുഴ കൃഷ്ണപിള്ള എഴുതിയിട്ടുണ്ട്. ഡോക്ടറുടെ സേവനം അവസാന നിമിഷം വരെ ഗുരുദേവന് ഒപ്പമുണ്ടായിരുന്നു. യാതൊരു അസുഖവുമില്ലാതെ ജീവിക്കാൻ കഴിയുമെന്നൊക്കെ പറയാറുണ്ടെങ്കിലും പല ഋഷിവര്യന്മാരും യോഗാചാര്യന്മാരും അർബുദം വന്ന് കഷ്ടപ്പെട്ടാണ് മരിച്ചത്. ഗുരു നിത്യചൈതന്യയതി ഭക്ഷ്യവിഷബാധയുണ്ടായി മരണാസന്നനായിരുന്നു. അവസാന കാലത്ത് സ്ട്രോക്കും വന്നു. അദ്ദേഹവും ആധുനിക ചികിത്സയോട് വിമുഖത കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നെയ്യാറ്റിൻകരയിലേത് തട്ടിപ്പെന്ന സംശയത്തിലേക്ക് കടക്കുന്നത്. മരണവിവരം ആരെയും അറിയിക്കാതെ കല്ലറയിൽ അടക്കുന്നതല്ല സമാധി. മാത്രമല്ല, പൂർണ്ണമായ സന്യാസ ദീക്ഷ സ്വീകരിച്ച് സർവസംഘ പരിത്യാഗിയായിട്ടൊന്നുമല്ല gopan swamy ജീവിച്ചത്. അതിയന്നൂർ കാവുവിളാകത്ത് gopan swamy ജീവിതം ആരംഭിച്ചത് നെയ്ത്ത് തൊഴിലാളിയായിട്ടാണ്. പിന്നീട് ചുമട്ടു തൊഴിലാളി. ആത്മീയതയുടെ വഴിയിലൂടെയാണ് ക്ഷേത്രം നിർമ്മിച്ച് പൂജ തുടങ്ങിയത്. gopan swamy ആകുന്നതിന് മുൻപ് തന്നെ മണിയൻ എന്ന പേരായിരുന്നു.